ഹായ്, കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടായിട്ടേ ഒന്ന് എറണാകുളം വരെ പോവുകയാണേ. ചെറിയ കുട്ടി കുട്ടി പർച്ചേസ്. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഇതാണ് ഞങ്ങളുടെ എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് മേനകയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം മേനകയിലാണ് പർച്ചേസിന് വേണ്ടി വന്നത്.
ഈ സൈസ് വരത്തുള്ളൂ. ഇത് ചെവിയിൽ കയറാൻ പാടായിരിക്കും.
മൂക്കുത്തിട്ട് ഇടാനോ? മൂക്കുത്തിട്ടാനോ?
പിള്ളേരൊക്കെ നമ്മളെക്കാളൊക്കെ മുട്ട മുട്ട പിള്ളേരായി.
ഇത് മേടിച്ചിപ്പോ ഇതിന്റെ ബ്ലൂവും പോയി മേടിച്ച്.
അല്ല, നല്ലതാണോ? ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല എരുപ്പായിട്ട് നോക്ക്.
സോഫ്റ്റാ?
നല്ല
ചെറുതായിരിക്കും ചെറുതായിരിക്കും നോക്കിയിട്ട് ഞാൻ 9 ബുക്ക് ചെയ്യാൻ നിൽക്കണായിരുന്നു. 9 ഉണ്ടാകുന്നില്ല.
7 മതി.
ആണോ?
155 രൂപ.
എനിക്കിട്ടാണ് ഫുള്ള്.
പൊന്നും കുടത്തിന് എന്തിനാ അല്ലേടി? ഞങ്ങളെ ദീപ എങ്ങനെ ഇരുന്നാലും.
കുറച്ച് പർച്ചേസ് ഉണ്ടായിട്ട് എറണാകുളത്ത് പോയിട്ട് വന്നേക്കുവാണേ. ഈ പിള്ളേർക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുക്കണമായിരുന്നു. കടയിൽ കയറി ദേ ഫാമിന് 2 ജീൻസ് മേടിച്ച്.
അവധി.
ആ
അവധി വെച്ച.
ഇതാർക്കാ അഫാട്ടി.
അവധി.
അഫാക്ക് 2 ജീൻസ് മേടിച്ചു. പിന്നെ ദേ ആദിക്കൊരു ഉടുപ്പെടുത്തു.
അടിക്കുക.
ദേ കൊള്ളാവോ ആദ്യൻ്റെ ഉടുപ്പ്? ആദ്യൻ്റെ ഉടുപ്പ് സ്റ്റൈലാണ്.
ആ.
പക്ഷെ ഒരു വട്ടമേ ഇടാൻ പറ്റത്തുള്ളൂ. ആദ്യം ഒറ്റ വട്ടത്തെ ഇടലുകൊണ്ട് അത് ക്രീം കളറായത് കാരണം അതിനെ സെറ്റാക്കി എടുക്കും. ആദ്യം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു ഈ കളറ്. അങ്ങനെ ആദിക്കൊരു ഡ്രസ്സ് എടുത്തു. ആദിക്കിനി ഒരു ഡ്രസ്സ് കൂടെ എടുക്കണം, അത് നാളെ പോയി എടുക്കാം. ഇന്നിപ്പോൾ സമയം കിട്ടിയില്ല. ആ കടയിൽ എനിക്ക് എത്ര നോക്കിയിട്ടും ഒന്നീ അളവ് ശരിയാകുമ്പോഴത്തേക്ക് എനിക്കിഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുമ്പോഴത്തേക്ക് അതിൻ്റെ അളവ് ശരിയാവത്തില്ല. അങ്ങനെ ഒരെണ്ണം മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. വേറെ കടയിലൊന്നും കയറാൻ നേരം കിട്ടിയില്ല. ഒത്തിരി വൈകി. അവിടുന്ന് പോയപ്പോൾ തന്നെ 6:30 എങ്ങാണ്ടൊക്കെ ആയി. ആദിക്കൊരു ഡ്രസ്സ് എടുത്തു. അഫാമിന് 2 ജീൻസ്. ഇതേണ്ട അഫാമിൻ്റെ ജീൻസാണിത്. അഫാമിൻ്റെ ജീൻസ് എടുക്കാൻ പോകുമ്പോഴും ഇതേപോലെ അരവണ്ണം ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറക്കം ശരിയാവില്ല, ഇറക്കം ശരിയാകുമ്പോൾ അരവണ്ണം ശരിയാവില്ല. തവണ രണ്ട് ശരിയായിട്ട് വന്നപ്പോൾ രണ്ടെണ്ണം എടുത്ത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും അഫാമിന് എടുത്തായിരുന്നു. അപ്പം അതൊക്കെ. പിന്നെ രാധാകൃഷ്ണനെ കയറി കണകുണ സാധനങ്ങളൊക്കെ കുറച്ച് ഇന്നർ വെയേഴ്സൊക്കെ മേടിച്ചു അഫാമിനും ആദിക്കും. പിന്നെന്താ ഷോക്സ്, പിന്നെന്തുവാ, പിന്നെ അതേ ഡ്രസ്സിൽ ഒരു ഡ്രസ്സ് തയ്ക്കാനുണ്ട്.
ഉമ്മ.
അപ്പം അതിൽ വയ്ക്കാനുള്ള ലേസ്, പിന്നെന്തുവാടാ, പിന്നെ അതിൽ വയ്ക്കാനുള്ള ഇലാസ്റ്റിക്ക്, പിന്നെ അതിൽ വെക്കാനുള്ള ബീഡ്സ് ഗോൾഡൻ കളറ്, അങ്ങനെ ഉള്ള കണുഗുണ സാധനങ്ങളെല്ലാം മേടിച്ചു.
ആഹ്.
പിന്നെ തിരിച്ചു വരുന്ന വഴി കടയിൽ കയറി ഫുഡ് കഴിച്ചു. എനിക്കൊരു ജോഡി ചെരുപ്പ് മേടിച്ചു. ഈ ചെരുപ്പ് ഞാൻ ഇതിന് മുന്നേ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എറണാകുളത്തൊരു കടയിൽ നിന്ന് ഞാൻ സ്ഥിരം ചെരുപ്പ് മേടിക്കുന്നൊരു കടയുണ്ട്, അവിടെ നിന്നാണ്. ഇത് ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മേടിച്ചതാണ് ഈ ഗ്രീന്. അപ്പം എനിക്ക് ഇടുമ്പോൾ ഭയങ്കര, എനിക്ക് ഇടാൻ എനിക്ക് ഈ വാദത്തിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കാരണേ ഭയങ്കര കാലുവേദന വരും. അപ്പോൾ ഈ ചെരുപ്പ് എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി. അങ്ങനെ അത് ഞാൻ മേടിച്ചപ്പോൾ അന്ന് 2-3 കളറുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്തവണ പോയപ്പോൾ ഈ കളറും കൂടി ഇങ്ങ് മേടിച്ചു. പിന്നെ വേറൊരു ചെരുപ്പ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എടുക്കാനായിട്ട് നോക്കിയപ്പോൾ അതിന്റെ സൈസില്ല. പുള്ളി നാളെ എടുത്തു തരാമെന്ന് പറഞ്ഞു എനിക്കത്. അപ്പം നാളെ അഫാമിനെ പറഞ്ഞു വിട്ടത് മേടിക്കാം. അപ്പോൾ അത് മേടിച്ചു. പിന്നെ വേറെന്താ മേടിച്ചു? പിന്നെ തിരിച്ച് പോരുന്ന വഴി അവിടെ അടുത്തൊരു കടയുണ്ട്. അവിടെ ഇങ്ങോട്ട് വരുന്ന വഴി വടുതല ഒരു കടയുണ്ട്, ഈ വീടുകളിൽ നിന്ന് പറിക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്ന. അവിടെ നിന്നൊരു കമ്പിളി മാസ് മേടിച്ചു. പിന്നെ ഒരു പൈനാപ്പിൾ മേടിച്ചു. ഇത് വേണ്ട. പിന്നെ തിരിച്ചു വരുമ്പം ദീപയുടെ വീട്ടിൽ കയറി ഒരു പപ്പായ പൊട്ടിച്ചു. കുഞ്ഞു പപ്പായ, വലുതൊക്കെ പഴുക്കാറായതാ, അപ്പം അത് ഞാൻ പൊട്ടിച്ചില്ല. പിന്നെ ആ കടയിൽ നിന്ന് ഇത്തിരി പച്ചമുളകും മഞ്ഞളും ഒക്കെ വിത്തിന് വേണ്ടി എടുത്ത് അതൊക്കെയായിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനി ഡ്രസ്സ് തയ്ക്കാനിരിക്കണം. കുഴപ്പമില്ല, ചുണ്ടായിരിക്കും. 2-3 ദിവസം മുമ്പ് കൊല്ലത്ത് പോയതാ. അപ്പം എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കമ്പിളി മാസമുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം പറിച്ചു നോക്കി, പക്ഷെ അത് വിളഞ്ഞിട്ടില്ലായിരുന്നു. അത് കാരണം പിന്നെ പറിച്ചില്ല. ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വിളഞ്ഞിട്ട് പറിക്കാമെന്ന് ഓർത്ത്. അല്ലേ പിന്നെ ഇതേ കമ്പിളി മാസ് ഭയങ്കര വലുതായിരുന്നു, മുറിച്ച് വന്നപ്പോൾ ഇത്രേ ഉള്ളേ. ഇതൊക്കെ നമുക്ക് നൊസ്റ്റു സാധനമാണ്. സ്കൂളിൽ പഠിക്കുമ്പം ഇന്റർവെല്ലാകുമ്പോൾ ഇതൊക്കെയായിരുന്നു തിന്നുന്നത്. ഞാൻ കൊല്ലത്ത് കോയിക്കൽ സ്കൂളിലാണ് പഠിച്ചത്, ഗവൺമെൻറ് ഹൈസ്കൂൾ കോയിക്കൽ. അന്നേരം ഞങ്ങളുടെ ഇന്റർവെൽ സമയത്തെ പ്രധാന ആഹാരമായിരുന്നത്. കമ്പിളി മാസം കാണുമ്പോൾ അത് കാരണം എപ്പോഴും ഭയങ്കര നൊസ്റ്റുവാണ്. അവിടെ കണ്ടാലും ഞാൻ മേടിച്ചോണ്ട് വരും. അടുത്ത പ്രാവശ്യം കൊല്ലത്ത് പോകുമ്പോൾ സജിനയുടെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വരണം. അപ്പം ഞങ്ങൾ കമ്പിളി മാസമൊക്കെ കഴിച്ച് ഇനി പൈനാപ്പിളും ജ്യൂസും അടിച്ച് കുടിക്കട്ടെ. മറ്റൊരു വീഡിയോ കാണാം,
Bye.
വേറൊരു വീഡിയോ കാണാം. Bye bye.
Bye.
Okay.